അപ്പൊ ഇന്നത്തെ വീഡിയോ XXL-ന്റെ ബാക്ക് ചുരിദാർ കട്ടായിട്ടുള്ള മോഡലുകളും നോർമൽ ചുരിദാർ കട്ടും XL-ന്റെ ഹക്കോബ വെച്ചിട്ടുള്ള മോഡലും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൽ കുറച്ച് നൂല് വലിച്ച നൈറ്റുകളും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ബാക്ക് ചുരിദാർ കട്ടായിട്ടുള്ള നൈറ്റികൾ XXL ചെയ്തേക്കണത് ആദ്യം നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ദേ നമ്മളാദ്യം ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. XXL ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 55 56 ഇഞ്ചായിരിക്കും ഇതിന്റെ മാക്സിമം ലെങ്ത് കിട്ടണത്. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച്, അതിൽ കൂടുതൽ ഇതിന് കിട്ടത്തില്ല. അതുപോലെ ബാക്ക് ഇതിന് ചുരിദാർ കട്ടായിരിക്കും. വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയലാണ് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരണത് 350 രൂപയാണ് ഇതിന്റെ റേറ്റ്. XXL ആണ് സൈസ്. ചെസ്റ്റിന്റെ വിഡ്ത്ത് വരുന്നത് 48 50 ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കളേഴ്സുകൾ ഇതിപ്പോ നേവി ബ്ലൂ ആണ്. ഫസ്റ്റ് കാണിച്ചേക്കണ കളർ നേവി ബ്ലൂ ആണ്. വൈറ്റ് ഹക്കോബ വെച്ച് സ്പോഞ്ചൊക്കെ വെച്ച് നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ചെയ്തേക്കണേണ്. ഒരു ഓപ്പൺ മാത്രമായിട്ടാണ് ട്ടോ ഈ ഒരു മോഡലിന് ചെയ്യാൻ പറ്റണത്. ഒരു ഓപ്പൺ മാത്രമായിട്ട് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ. ഇതിന്റെ ബാക്കി കളറുകൾ കാണാം. ഫുള്ളും ഇതിന് 10 കളർ ഉണ്ട്. 10 കളറും സ്റ്റിച്ച് ചെയ്തായിട്ടില്ല. ആയ ഐറ്റംസ് ആണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണത്. ഇത് ചെറുപയർ വെച്ച സെയിം മോഡൽ തന്നെ കണ്ടോ, ലെങ്ത് കണ്ടോ, ഇത്രയും ലെങ്ത്തിൽ കിട്ടും നമുക്ക് ബാക്ക് ചുരിദാർ കട്ട്. അടുത്തത് വയലറ്റ് കളറ്, ഡാർക്ക് വയലറ്റ്. അടുത്തത് മെറൂൺ. മെറൂൺ ഇതിന് 6 കളറേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. ഇത് ആഷ് കളറ്, ഇത് ഒനിയൻ പിങ്ക്. ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഇത്രയും കളേഴ്സാണ് ഈ ഡിസൈനിൽ ഇപ്പോൾ ചെയ്തിരിക്കണത്. അടുത്തത് വേറൊരു ഡിസൈനാണ്, അത് കാണിക്കാം. സെയിം മോഡൽ തന്നെ XXL size തന്നെ 48 50 ഇഞ്ച് വണ്ണം വരണ ബാക്ക് ചുരിദാർ കട്ട് കണ്ടോ. ദേ ബാക്ക് ചുരിദാർ കട്ടായിട്ട് വരണ മോഡല്. വൈറ്റ് ഹക്കോബ തന്നെയാണ് ഇത് വെച്ചേക്കണത്. അതുപോലെ ഇത് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ്. ഇത് നല്ല തീമഞ്ഞ കളറ്. ഇത് പിസ്ത ഗ്രീൻ. ഇത് പീച്ച് കളറ്. ഇതിന്റെ 10 കളറും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നാ തോന്നണേ. ഇത് ഡാർക്ക് ഗ്രീൻ. ഇത് മെറൂൺ.
ഇത് എന്താ ഇതിന്റെ ഒരു കളറ് ഗ്രീൻ തന്നെ, ജയറാം പച്ച എന്നൊക്കെ പറയൂലേ, മയിൽപ്പീലി കളറല്ല.
വ്യത്യാസം ബ്ലൂ ആയിട്ടാണ്.
ആ വീഡിയോയിലൊരു ബ്ലൂ പോലെയാണ് കാണുന്നത്. ഇതും പറയാൻ പറ്റാത്തൊരു കളറാണ്. ഇതിന്റെ കളർ എന്താ പറയാ, ഒനിയൻ പിങ്ക് അല്ല, എന്ത് കളറാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയും, എനിക്കറിയില്ല ഇതിന്റെ കളർ പറയാനായിട്ട്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് മജന്ത കളറ്, അതുപോലെ തന്നെ ഇത് നേവി ബ്ലൂ. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി അതിന്റെ തന്നെ ഓരോ പീസുള്ളൂ കേട്ടാ. ഇതൊക്കെ ചുരിദാർ കട്ടിൽ ചെയ്തേക്കണതാണ്. കാരണം ഈ ഒരു മോഡല് നമ്മൾ ബാക്ക് ചുരിദാർ കട്ടായിട്ട് ചെയ്യുമ്പോൾ ഒരു പീസ് നമ്മൾക്ക് എക്സ്ട്രാ ബാലൻസ് വരും. അപ്പൊ അത് 4 പീസ് ഇട്ടാണ് ഒരു കളറിൽ ചെയ്യേണ്ടത്. അപ്പൊ അതിലൊരു പീസ് ബാലൻസ് വരണത് ഞങ്ങൾ ചുരിദാർ കട്ടായിട്ട് ചെയ്തേക്കണ XXL സൈസിൽ തന്നെ. അപ്പൊ ചുരിദാർ കട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു മോഡലിലാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാലോ. ഇതിന്റെയൊക്കെ അതുപോലെ തന്നെ കേട്ടോ, സ്ലീവ് ലെങ്ത് 7.5-8 ഇഞ്ചായിരിക്കും. ബാക്കും ഫ്രണ്ടും ചുരിദാർ കട്ട്. ഇതിന് ഓപ്പൺ കൊടുത്തിട്ടില്ല കേട്ടാ. ഇപ്പൊ ഞങ്ങൾ ഇതിന് ഓപ്പൺ കൊടുത്തിട്ടില്ല. ഓപ്പൺ ഉള്ള മോഡല് ഇതിന് പുറകെ കാണിക്കാം. ഇത് എന്താണ് ജയറാം പച്ച ബ്ലൂ പോലെയാണ് കാണുന്നത്. ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇത് ഡാർക്ക് ഗ്രീൻ. അതുപോലെ ഫസ്റ്റ് കാണിച്ച ഡിസൈനിന്റെ ചുരിദാർ കട്ട്. 350 രൂപയാണ് ഈ XXL സൈസിന് റേറ്റ് വരണത്. ഇനി റേറ്റ് പറഞ്ഞില്ല എന്ന് ആരും പറയരുത്. ദേ ഇത് പിസ്ത ഗ്രീൻ. ഇതൊക്കെ ഓരോ പീസുള്ളൂ. ഇത് പീച്ച് കളറ്, ഇത് മെറൂൺ. ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കുറെ പെൻഡിങ് ഓർഡേഴ്സ് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് വയലറ്റ് കളറാണ്, ചെറുപയർ പച്ച. ഇത് ലൈറ്റ് പിസ്ത ഗ്രീൻ അല്ലേ, ലൈറ്റ് പിസ്ത ഗ്രീൻ. ഇത് ലൈറ്റ് ആഷ്, ഇത് ബ്ലൂ. ഇനി നമുക്ക് XL സൈസിലെ ചുരിദാർ കട്ട്, സിബ് വെച്ചിട്ടുള്ള ചുരിദാർ കട്ട് ഈ വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയലിൽ കുറച്ച് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ കാണാം. ഇത് XL size ആണ്. 54-55 ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. ചെസ്റ്റ് സൈസ് വരുന്നത് 44 ആയിരിക്കും. സ്ലീവിന്റെ ലെങ്ത് 7.5-8 ഇഞ്ചായിരിക്കും. ബാക്കും ഫ്രണ്ടും ചുരിദാർ കട്ടായിട്ട് ഫ്രണ്ടിൽ നമ്മൾ ഹക്കോബ വെച്ച് ഇതുപോലൊരു സിബ് കൊടുത്ത് ഫീഡിങ് ഓപ്ഷൻ കൊടുത്തേക്കണതാണ് ഇങ്ങനെ. അപ്പൊ അത്യാവശ്യം ഫീഡിങ് ചെയ്യണവർക്ക് ഒരു മോഡൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മോഡൽ ചെയ്തത്. ഇത് നല്ലൊരു മയിൽപ്പീലി കളറ്.
ഇത് ഡാർക്ക് മെറൂൺ, മെറൂൺ അല്ല ശരിക്കും, ഇത് ബീട്രൂട്ട് കളറാണോ കോഫി കളറാ? കോഫി കളറല്ല, ഇതല്ലേ കോഫി കളർ. ദേ കോഫി ബ്രൗൺ, ഇത് പിങ്ക്, റാണി പിങ്ക് എന്നൊക്കെ പറയണ ഒരു കളർ പോലെ. ഇത് ചെറുപയർ വെച്ച, ഇത് ലൈറ്റ് മെറൂൺ, ഇത് ലാവണ്ടർ, ഇതൊരു pastel shade, chikoo, dark chikoo പോലത്തെ കളറ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഡിസൈൻ ഒന്ന് മാറി വന്നതാണ്. ദേ വലിയ ഡിസൈനിൽ ഈ ആ ഒരു മോഡൽ തന്നെ ചെയ്തേക്കണത്. ഇത് ഇൻഡിഗോ ബ്ലൂ, ഇത് ജയറാം പച്ച, ഇത് യെല്ലോ, ഡാർക്ക് യെല്ലോ, ഇത് ചെറുപയർ പച്ച, ഇത് പിസ്ത ഗ്രീൻ. ഇത് ചെറുപയർ വെച്ചല്ല, ഇത് ചാണാപ്പച്ച, ഇത് പിസ്ത ഗ്രീൻ. ഇനി നമുക്ക് നൂല് വലിച്ച നൈറ്റികൾ കാണാം. നൂല് വലിച്ചതിന്റെ 4 കളറ്, അതും ലൈറ്റ് കളറിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഓണത്തിന്റെ അന്നൊക്കെ ഇട്ട് നിൽക്കാനായിട്ട് ഏറ്റവും ബെറ്റർ കളറുകളാണ് ഇതിന്റെ. ഇതിന്റെ ഫിനിഷിങ് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ ഒരു മോഡല് ഇച്ചിരി ടഫായ മോഡലാണ്, നമുക്ക് കുറെ ക്വാണ്ടിറ്റി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആകെ 12 പീസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യണവർക്കായിരിക്കും ഇത് കിട്ടണ. അപ്പൊ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണതിൻ്റെ ഒപ്പം ഓർഡർ കൺഫേം ആണെങ്കിൽ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്ക് അഡ്രസ്സ് ഫസ്റ്റ് സെൻഡ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും നമ്മളിതിന് പേയ്മെന്റ് ഡീറ്റെയിൽ പറയണത്. അല്ലാതെ പിന്നെ ഞങ്ങൾ വിളിച്ച് ഇത് കൺഫേം ചെയ്ത് വരുമ്പോഴേക്കും ഇത് സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് അഡ്രസ്സ് വേഗം സെൻഡ് ചെയ്യാൻ പറയണത്. അപ്പൊ ഇതിന്റെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവിന് ഇവിടെ ഒരു ജോയിന്റ് കൊടുക്കേണ്ടി വരാറുണ്ട്. ഞാൻ പക്ഷെ ഇതുവരെയുള്ള വീഡിയോസിലൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് കസ്റ്റമറുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർ പറയണത് ഏപ്പ് വെച്ച് തയ്ച്ചേക്കണതാണ്, അതില്ലാത്ത മോഡൽ ഇതായോന്ന്. പക്ഷെ ഈ ഒരു മോഡല് നമ്മൾ ഈ 290-ന്റെ മെറ്റീരിയൽ ചെയ്യുമ്പോൾ എന്തായാലും ഈ ഒരു ഏപ്പ് വരും. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഓർത്തപ്പോ പറഞ്ഞതാണ്. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് ഒരു ലാർജ് എക്സൽ സൈസുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. 42 ഇഞ്ചായിരിക്കും ഇതിന്റെ വണ്ണം മാക്സിമം കിട്ടുന്നത്. ഇതിനെ ചെറുതാക്കാനോ വലുതാക്കാനോ നമുക്ക് പറ്റില്ല. ഇതൊരു ഫ്രീ സൈസ് ആയിട്ട് വന്നേക്കണതാണ്. അതുകൊണ്ട് ഇതിന് സൈസ് ലേബൽ വെച്ചിട്ടില്ല. ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാം. 52 ഇഞ്ചേ ഇതിന് ഇറക്കം കിട്ടത്തുള്ളൂ. ഇറക്കവും കറക്റ്റ് ആയിട്ട് നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. ഇത് ക്രീം കളറിൽ വയലറ്റ് പൂക്കളാണ് ഇതിന് വന്നേക്കണത്. അതുപോലെ ക്രീം കളറിൽ മസ്റ്റേർഡ് യെല്ലോ, അതുപോലെ ഗ്രീൻ കളറിലെ പൂക്കള്. അപ്പൊ നാല്
ക്രീം വൈറ്റ് പോലെ കാണുന്നത്.
ആ ക്രീം, ആ വീഡിയോയിൽ വൈറ്റ് പോലെ ആയിരിക്കും തോന്നണത്, പക്ഷെ ഇത് ക്രീമാണ്.
ക്രീമല്ലേ?
ഓഫ് വൈറ്റ് ആണ് ഇത് ശരിക്കും, ഓഫ് വൈറ്റ് കളറാണിത്. അപ്പൊ ഇതിന്റെ നാല് കളറുള്ളൂ, ആകെ 12 പീസേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഹോൾസെയിലിലേക്ക് തരാനുള്ള ഐറ്റംസ് ഇല്ല, ക്വാണ്ടിറ്റി ഇല്ല. അപ്പൊ ഇത് റീറ്റെയിൽ കസ്റ്റമേഴ്സ് മാത്രമാണ് ഇത് ഓർഡർ ചെയ്യേണ്ടത്. ഹോൾസെയിലുകാർ കണ്ട ഉടനെ ഇതിന്റെ 10 പീസ് വേണം എന്ന് പറഞ്ഞില്ല, 12 പീസേ ഉള്ളൂ ആകെ. ഇതിന്റെ കൂട്ടത്തിൽ ചെയ്ത് കഴിഞ്ഞ ഐറ്റംസ് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇടുക, അഡ്രസ്സ് ഇടുക. അഡ്രസ്സ് വന്ന ഫസ്റ്റ് ആദ്യം ആദ്യം വരണ അഡ്രസ്സ് ഇട്ട കസ്റ്റമേഴ്സിനായിരിക്കും പേയ്മെന്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ആദ്യം വന്നവർക്ക് ആദ്യം ആദ്യം കിട്ടും, ലാസ്റ്റ് വരണവർക്ക് സ്റ്റോക്ക് ഔട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണുള്ളത്. നാളെ നമുക്ക് പുതിയ മോഡലുകളൊക്കെ ആയിട്ട് വരാം. വലിയ ഫ്ലവറിന്റെ ഒക്കെ മെറ്റീരിയൽ എത്തിയിട്ടുണ്ട്, സ്റ്റിച്ചിങ് ഇനി ചെയ്തിട്ട് വേണം. അപ്പോൾ വഴിയെ അതിന്റെ മോഡലുകളൊക്കെ വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.